വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലം, ആ സ്ഥലത്തെ കൃഷിക്കായി യൂട്ടിലൈസ് ചെയ്തപ്പോൾ ഒരു ചെറുപ്പക്കാരന് വലിയ രീതിയിലുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഇന്ന് ഇ ടി മലയാളത്തിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൻ്റെ കോസ്റ്റ് വന്നേക്കുന്നത് ജസ്റ്റ് എൺപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള റവന്യൂ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഹായ്, എൻ്റെ പേര് ആഷൽ. ഞാനൊരു I T കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, കൊച്ചി ബേസ്ഡായിട്ട്. അപ്പോൾ നമ്മൾ കോവിഡിന് ശേഷം നമ്മളൊരു പാഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ച് എക്സോട്ടിക് ഫ്രൂട്ട്സ് എല്ലാം ചെയ്തു വരികയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്. അതിൽ തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്പോഡിയൻ വൈൽഡ് ഗ്രേപ്സ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെയുള്ള നമുക്ക് വിള നമുക്ക് ലഭിച്ചു ചുരുങ്ങിയ കാലം കൊണ്ട്. നമുക്ക് വൺ ഇയറിൽ താഴെ നമുക്കൊരു സിക്സ്റ്റീൻ ബഞ്ചസോളം നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നമുക്കൊരു നാലര കിലോ ആണ് നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നാലര കിലോ വെയിറ്റ് ഒരു ബഞ്ചിൽ നിന്ന് തന്നെ കിട്ടി. നമുക്കൊരു ആയിരത്തിന് മുകളിൽ നമ്പേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടൊക്കെ ഒരു അത്ഭുതമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ നമുക്കൊരു വേൾഡ് റെക്കോർഡെല്ലാം കിട്ടിയിരുന്നു ഇത് ബേസ് ചെയ്തിട്ട്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിക്സ്റ്റീൻ ബഞ്ചസും നമുക്ക് ഈ ചെറിയ സ്പേസിൽ തന്നെ ഞാൻ ചെയ്തേക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ ഈ പറഞ്ഞ പോലെ ബാക്കി ആൾക്കാർ ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇതിൻ്റെ വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെയാണ് നമുക്കൊരു പ്ലാന്റ്, അതിൽ നിന്നുള്ള റവന്യൂ ആണ് നമുക്ക് പൊതുവെയുള്ള കൃഷിക്കാരെല്ലാം ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നടേണ്ട ഒരു വിളയല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുന്തിരി കൃഷിക്കാരൊക്കെ എല്ലാം വർഷങ്ങളായിട്ട് അതേ രീതിയിൽ തന്നെ അതേ ചില ഇനങ്ങളാണ് ചെയ്തു പോകുന്നത്. വേറെ ചെയ്യാൻ അവർക്കും മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് ഇത്ര ലേറ്റായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കമ്പോഡിയയിലെ ലോക്കൽ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഗ്രേപ്സ് ആണ്. കാട്ടിലൊക്കെ ഒരു വള്ളിപ്പടർപ്പൊക്കെ പോലെ കിടക്കുന്നതാണ്. നമ്മളിവിടെ വന്നിട്ട് നല്ല രീതിയിലുള്ള നമ്മളെ നാടൻ ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ്, നമ്മളെല്ലാം നാച്ചുറലായിട്ടാണ്. കാരണം മെയിനായിട്ട് എനിക്ക് എൻ്റെ ഫാമിലി പിന്നെ ഫ്രണ്ട്സിനെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എക്സോട്ടിക് ഫ്രൂട്ട്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചാണകം, എല്ലുപൊടി അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളിലാണ് നമ്മളത് ചെയ്തു വന്നേക്കുന്നത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ടായിട്ട് സെയിൽ ചെയ്യുമ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ട്. കാരണം നാച്ചുറലായിട്ട് ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ്സ്, എല്ലാ റിസർച്ച് പ്രകാരം ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്ന സാധനം ഗ്രേപ്സ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പെസ്റ്റിസൈഡ് ഇല്ലാതെ ഗ്രേപ്സ് കഴിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിമാൻഡ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഇത് ചെയ്യുന്നുണ്ട്, വേറെ അധികം ആൾക്കാർ ഇത് ചെയ്യുന്നില്ല. നോർമൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ഗ്രേപ്സ് ആകുമ്പോൾ ടു ഫിഫ്റ്റി ഗ്രാമാണ് ഒരു ബഞ്ചിലുള്ളത്. അത് എപ്പോഴും കൊടുത്താൽ മാത്രമാണ് അതിന് കൊമേഴ്ഷ്യലായിട്ടുള്ള സക്സസ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം സാധനങ്ങളിലേക്ക് ആൾക്കാർ അധികം കയറാത്തത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വീട്ടിലെ പർപ്പസിനൊക്കെ ഇത് നല്ല അനുയോജ്യമാണ്. കാരണം നമുക്കിത് ബഞ്ച് അങ്ങനെ തന്നെ കട്ട് ചെയ്യുന്നൊരു സിസ്റ്റം അല്ല. പഴുത്തത് മാത്രം നമ്മൾ നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഗ്യാപ്പിലെല്ലാം ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായി ഫില്ലായി വരും. അപ്പോൾ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരു ബഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റവന്യൂ നമുക്ക് കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഡിമാൻഡ് അതിൽ നിന്ന് തന്നെ ഉണ്ട്. പിന്നെ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റവന്യൂ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു വൺ ഇയർ കോൺട്രാക്റ്റിലാണ് ഞാനിത് ചെയ്തേക്കുന്നത്. അതായത് എനിക്ക് തന്ന ഡീലർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്സോട്ടിക്സ് ഡീലറാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് എക്സോട്ടിക് ഫ്രൂട്ട്സിനെ കുറിച്ച് നല്ല ഡിസ്കഷൻസ് എല്ലാം നമുക്കുണ്ട്. നമുക്ക് വേണ്ട ഫ്രൂട്ട്സ് ആണെങ്കിലും അവർ നമുക്ക് ഇമ്പോർട്ട് ചെയ്തൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പുറത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ വേറെ നഴ്സറി എല്ലാം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുൾ കട്ട് ചെയ്ത് ഒറ്റയടിക്ക് തീർക്കും. ഇതങ്ങനെയല്ല, ഇത് എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് അതിൽ നമ്മൾ തൈകൾ ഉൽപ്പാദിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. അതിൽ നിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് അത്യാവശ്യം നല്ല റവന്യൂ ഉണ്ട്. നമുക്ക് വൺ ഇയർ കോൺട്രാക്ട് ഇപ്പോൾ അവരായിട്ടാണ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൻ്റെ കോസ്റ്റ് വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് എൺപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വന്നത്. കാരണം അന്നത് വലിയ ആൾക്കാർ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കമ്പോഡിയ എന്നുള്ളൊരു പേര് കൊണ്ട് നമുക്കിത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് നമ്മൾ എൺപത് രൂപയ്ക്ക് ഇത് തൈ വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള റവന്യൂ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് സെയിൽ ചെയ്യുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിനാണ്. ഒരു തണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിനാണ് നഴ്സറിക്കാർ സെയിൽ ചെയ്യുന്നത്. നമുക്കപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ഫിഫ് ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തരുന്നുണ്ട്. ഇപ്പോൾ വൺ ഇയറിലേക്ക് ഈ ഒരു പ്രോസസ്സ് നല്ല രീതിയിൽ തന്നെ പോകും. അപ്പോൾ ഇതെല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന രീതിയിലാണ് നഴ്സറിക്കാരും സെയിൽ ചെയ്യുന്നത്. ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആണ്. കാരണം എക്സോട്ടിക് ഫ്രൂട്ട്സ് അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും. ഇപ്പോൾ മിറാക്കിൾ ഫ്രൂട്ട് ഒരു ത്രീ ഫിഫ്റ്റി എല്ലാം ഒരു ഫോർ ഹൺഡ്രഡ് റേഞ്ചിലേക്കൊക്കെയാണ് തൈകൾ പോകുന്നത്. ഇത് ജസ്റ്റ് ടു ഫിഫ്റ്റി തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല ഡിമാൻഡ് ടു ഫിഫ്റ്റി ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഡിമാൻഡ് ഈ സാധനത്ത് കറൻ്റ്ലി ഉണ്ട്. പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ഒരുപാട് നഴ്സറീസ് പ്രമുഖർ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് ചോദിച്ചു വരുന്നുണ്ട്. അത്രയും നമുക്ക് എത്തിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പോഡിയൻ ഗ്രേപ്സിന് മാത്രമാണ് താഴത്ത് കിഴങ്ങുകളുള്ളത്. ആ കിഴങ്ങുകൾ അതിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അതാകുമ്പോൾ ഒട്ടും ടൈം ഗ്യാപ്പ് വേണ്ട, നേരെ നമുക്കിത് വരും. നേരെ പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കര സ്പീഡിലായിരിക്കും അതിൻ്റെ ഗ്രോത്ത് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ കിഴങ്ങിനും അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്. അതിൽ നിന്നും നമുക്ക് റവന്യൂ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ചെറിയ സ്പേസ് ഇതാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല റവന്യൂ നമുക്ക് ചെയ്യാൻ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ വേറെ I T കമ്പനിയിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇതായിട്ട് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബൂം പീരീഡ് കഴിഞ്ഞാൽ ചിലപ്പോൾ റവന്യൂ നിൽക്കും, പിന്നെ നമ്മൾ വേറെ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് സോളിഡ് ആയിട്ടുള്ള റവന്യൂ നമുക്ക് I T കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് നമുക്ക് അഡീഷണൽ ഇൻകമായിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഈ ചെറിയ സ്പേസിൽ നമുക്കൊരു പത്ത് പതിനഞ്ചോളം എക്സോട്ടിക് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് എല്ലാം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണ്ടുകൾ കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ നമുക്കൊരു തണ്ടിൽ നിന്ന് ഒരു നൂറ് രൂപയ്ക്കോ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആൾക്കാരുണ്ട്. കാരണം ഇവിടെ ടേസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടൈം ഇത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് ഇപ്പോൾ ഒരാളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഇതിന് രുചിയില്ലാതെ വരുന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കൂടുതൽ മധുരമില്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോഴാണ് ഒന്നായി വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വീട്ടിലൊരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിലാണ് ചെയ്തേക്കുന്നത്. ഈ കോൺക്രീറ്റ് അങ്ങനത്തെ രീതിയിലുള്ള തൂണുകളൊന്നും വെച്ചിട്ടുള്ള രീതിയിലല്ല, ജസ്റ്റ് ഒരു കമ്പി തന്നെ പടർത്തി. പിന്നെ പിന്നെ വേറൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ പാരപ്പറ്റിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഇതിൽ നല്ല ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റവന്യൂ സുഖമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് തന്നെ. ഇത് നമുക്ക് സുർനാം ചെറി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയാണ്. ഇതൊരു റെഡ് കളറിലുള്ളൊരു ചെറിയാണ്. ഇതിൻ്റെ ബ്ലാക്കും ഇപ്പോൾ അവൈലബിൾ ആണ് കേരളത്തിൽ. ബ്ലാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മധുരമായിരിക്കും. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഇച്ചിരി എരിവും ഇച്ചിരി പുളിയൊക്കെ ആയിട്ടൊരു മിക്സ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ ഈ ഒരു സ്പേസിൽ തന്നെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഒരു ഹൈറ്റിൽ ഒരു സിക്സ് ഫീറ്റിലൊക്കെ ഉള്ള ചെടിക്ക് ഇപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി റുപ്പീസിന് വരെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ മധുരമുള്ള വെറൈറ്റി അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡിനൊക്കെ നമുക്ക് തൈ നമുക്ക് ചോദിച്ചു വരുന്നിടത്ത് നമ്മളിത് തൈ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ എല്ലാം.
ഓക്കെ, ഇതിൻ്റെയും തൈകൾ തന്നെയാണോ നമ്മൾ സെല് ചെയ്യുന്നത്?
ആ അതെ അതെ. ഇപ്പോൾ എൻ്റെ ഒരു ഹൈറ്റിലൊക്കെ ഉള്ളൊരു ത്രീ ഫിഫ്റ്റിയിൽ വരെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഏറ്റവും നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്.
ഓക്കെ ഓക്കെ
എക്സോട്ടിക് ഫ്രൂട്ട്സ് ആണ്. നമുക്ക് അധികം കാലതാമസം ഇല്ലാണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നുള്ളൂ.
പിന്നെ ഏതൊക്കെയാണ്
പിന്നെ ഇത് നമുക്ക് ടെറിഗാനോ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി ടൈറ്റ് ആവും. ടൈറ്റ് ആയി കഴിയുമ്പോൾ ഈ തണ്ടിൽ നിന്ന് ഇപ്പുറത്തേക്കൊരു മുന്തിരിക്കൊല പോലെ ഇത്തിരി കൂടി ലെങ്ത് ആയിട്ടുള്ളൊരു ചെറി വരുന്നതാണ്. രുചി കുറവാണ്. ടെറിഗാനോ എന്ന് പറഞ്ഞാൽ സിറ്റിയിലുള്ള ഒരു ചെറിയാണ്.
ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് ഒക്കെ എങ്ങനെയായിരിക്കും?
ഇതിൻ്റെ ആയി വരുന്നുള്ളൂ. അധികം ഡിമാൻഡ് നമുക്കൊരു ഷോ പർപ്പസ് ഒക്കെ ആയിട്ട് അലങ്കാരമായിട്ടൊക്കെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. മധുരം അധികം ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
ഓ
ഒരു ഈ ഒരു സൈസിലൊരു ബഞ്ച് ഈ തോലിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഒരു കൊലയായിട്ട് നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതാണ്.
ഉം.
ഭയങ്കരമായിട്ട് കൺസ്യൂം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാണാൻ ഭയങ്കര ഭംഗിയാണ് ഇത് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ ഇത് സൺഡ്രോപ്പ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് നമ്മൾ ഇടയിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ഈ ഒരു സ്പേസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പച്ചക്കറികൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതാണ്.
ചെയ്ത് ചെയ്ത് പോവല്ലേ?
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന ആനക്കൊമ്പൻ വെണ്ട എന്ന് പറഞ്ഞിട്ടുള്ള വെണ്ടയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടെണ്ണം അത്യാവശ്യം നല്ല പാകമായെന്ന് പറയുമ്പോൾ ഒരു രണ്ടെണ്ണം നല്ല നീളമുണ്ട്, ഒരു ആനക്കൊമ്പിൻ്റെ ഷേപ്പിൽ വരുന്നതാണ്.
ഉം.
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കുള്ള വീട്ടിലേക്കുള്ള ഒരു കാര്യങ്ങളെല്ലാം നടക്കും പച്ചക്കറിയായിട്ട്.
ഈ വെണ്ടേൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ്?
സ്പെഷ്യാലിറ്റി മെയിനായിട്ട് ഇതിൻ്റെ നീളം, ആ മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ രണ്ടിരട്ടി നീളം വരും.
നീളമാണ്. ഓ, നീളം ഉണ്ടാവും അല്ലേ?
ആ പിന്നെ അത്യാവശ്യം നല്ല വിട്ടും ഉണ്ട്. പിന്നെ ഒരു ആനക്കൊമ്പിൻ്റെ ഷേപ്പാണ്, അതുകൊണ്ടാണ് ഈ ആനക്കൊമ്പൻ വെണ്ട എന്ന് പറയുന്നത്. പിന്നെ ഇത് കൊമേഴ്ഷ്യലായിട്ട് അധികം സക്സസ് ആവാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ചെന്ന് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഒരു കൈയുടെ ഒരു കൈപ്പത്തിയുടെ ഒക്കെ ഒരു നീളമാണ് കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്നത്. കാണാൻ ഒരു ഭംഗി ഒരു മെയിൻ ഫാക്ടർ ആയതുകൊണ്ട് ആൾക്കാർ അത് തന്നെയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്.
ആ
പിന്നെ വെണ്ടയുടെ തന്നെ പല വെറൈറ്റി ഉണ്ട്, വയലറ്റ് കളറൊക്കെ ഉണ്ട്. അതൊക്കെ ആൾക്കാർ ഡിമാൻഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഒരു വലിയൊരു ഫാക്ടറാണ് ഈ പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ.
ഉം, ഉം. ഓ ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ വലിപ്പമുള്ള വെണ്ടക്ക അധികം സുപരിചിതമല്ല. അപ്പോൾ അതിലേക്ക് വാങ്ങിക്കൊരു മടിയാണ്. കർഷകരുടെ അടുത്ത് പലരും സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിലെ പർപ്പസിന് ഇത് നല്ലതാണ്.
നല്ല കാര്യമാണല്ലേ.
ആ അതെ അതെ, ചെറിയൊരു സ്പേസ് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായകളെല്ലാം ഉണ്ടാവും.
ഓക്കെ, ഇതിൻ്റെ തൈ എന്തെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടോ അതോ കൊടുക്കുന്നുണ്ട്?
ഞാൻ ഇതിൻ്റെ സീഡ് പലർക്കും കൊടുക്കുന്നുണ്ട്. ഹൈബ്രിഡ് സീഡാണ് ഇതിൻ്റെ കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഹൈബ്രിഡ് സീഡ് ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഡാമേജസ് ഒന്നും വരില്ല. ഇട്ട എല്ലാ വിത്തും നല്ല രീതിയിൽ തന്നെയുള്ള വിള ലഭിക്കുന്ന രീതിയിലാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഇതാണിപ്പോൾ നമ്മുടെ അടുത്ത പരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഹിമാലയൻ റാസ്ബെറി ആണ്. ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചിന്തിക്കാവുന്നുള്ളൂ.
ഉം.
ഇപ്പോൾ പൊതുവേ റാസ്ബെറി എല്ലാം വരുന്നത് അത്യാവശ്യം നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലും പിന്നെ പോളി ഹൗസിലൊക്കെയാണ് കേരളത്തിൽ പലരും ചെയ്തേക്കുന്നത്.
ഉം.
ഇതൊരു ചെറിയൊരു ഷെയ്ഡിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവ് നമുക്കിതിൽ ലഭി ലഭിക്കും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ യെല്ലോ കളറാണ്. ഇപ്പോൾ ഈ ഹിമാലയൻ റാസ്ബെറി കറൻ്റ്ലി ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ആരുടെയും ഇല്ല.
ഉം.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തതാണ്. ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ വീടുകളിലും നമുക്കിത് ചെയ്യാവുന്ന ഒരു പർപ്പസിലേക്ക് എത്താം. അതെ അതെ, സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്.
ചെയ്യാവുന്ന ഒന്നാണല്ലേ? ഓ,
ഇനി അധികം നാൾ എടുക്കില്ലെന്നാണ്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ തന്നെ നമുക്കൊരു ഷെയ്ഡിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ പോളി ഹൗസിലൊന്നും വെക്കുകയും വേണ്ട.
ഷെയ്ഡിൽ വെച്ചാൽ മതി. ആ.
തണുപ്പുള്ള രാജ്യങ്ങളിലെ പോലെ അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. യെല്ലോ കളറാണ് ഇതിൻ്റെ, യെല്ലോ ഒരു ഓറഞ്ച് ആ ഒരു ഷെയ്ഡിലുള്ളതാണ് ഇത് വരുന്നത്.
ഉം.
പിന്നെ ഇത് മെഡൂസ പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു പൈനാപ്പിളാണ്. ഇതൊരു അലങ്കാര ചെടിയാണ്. നമുക്ക് ഡയറക്റ്റ് കൺസ്യൂം ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പൈനാപ്പിളാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറൗണ്ട് ഒരു ടു ഇയേഴ്സ് വേണം ഇത് റെഡിയായി വരാനായിട്ട്. അപ്പോൾ ആ ഒരു കാലതാമസമുണ്ട്.
ടൈം ഉണ്ടാവില്ല നല്ലോണം.
ആ അതെ, നമുക്ക് താഴത്ത് വെക്കണമെങ്കിൽ മണ്ണിലും വെക്കാം, നമുക്ക് ചട്ടിയിലും വെക്കാം.
ഉം.
ഞാനിപ്പോൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യ ഇതിലെല്ലാം നല്ല രീതിയിലുള്ള വളങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നോക്കണ്ട, ടു ഇയറിൽ നല്ല രീതിയിൽ തന്നെ ആ
ടു ഇയറിലേക്ക് ഈ ഒരൊറ്റ പോട്ടിൽ തന്നെ മതിയോ?
മതി മതി, നമ്മൾ മാറ്റി വെക്കുന്നില്ല, ചട്ടിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്രയും പോകുന്നൊരു വലിയൊരു പൈനാപ്പിൾ ഇതിലുണ്ടാവും.
ഉം.
അതിന് ചുറ്റും ഒരു നൂറ് നൂറ്റമ്പത് എണ്ണം ഇത് ഫില്ലാവും. ചെറിയ ചെറിയ പൈനാപ്പിൾ, ആ ചെറിയ ചെറിയ പൈനാപ്പിൾ ഇത് ഫുള്ളാവും.
നൂറ് നൂറ്റമ്പതെണ്ണം. ഓ.
ഇതൊരു മലേഷ്യൻ വെറൈറ്റിയാണ്, മെഡൂസ പൈനാപ്പിൾ എന്ന് പറയും.
ആ ആ ആ ആ.
ആ ചെറിയ പൈനാപ്പിൾ നമുക്കിത് വിത്തായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു മാർക്കറ്റും കറൻ്റ്ലി ഉണ്ട്.
ഉം.
ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കറക്റ്റ്.
ആ അതെ, കാരണം ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഡിമാൻഡ് ഉണ്ടാവുക. ഉം.
പൈനാപ്പിളും ചുറ്റും ചെറിയ പൈനാപ്പിളായിട്ടൊരു അലങ്കാരമായിട്ട് നമുക്ക് ചെയ്യാം. അതെല്ലാം എഡിബിളാണ്. ചെറിയ പൈനാപ്പിളും കഴിക്കാം, നമുക്ക് വലിയ പൈനാപ്പിളും ആ നമുക്ക് വിത്ത് പർപ്പസിന് വേണമെങ്കിൽ അങ്ങനെ സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ.
ഉം. ഈ ചെറിയ പൈനാപ്പിൾ നമുക്ക് വേറെയും ചെയ്യാം. ആ, വിത്ത് പർപ്പസിന് വേണ്ടി.
ആ അതെ അതെ, നമുക്ക് ടു ഇയർ സമയം നമ്മളൊരു വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്ന ഒരു പൈനാപ്പിളാണത്.
ഓക്കെ, ശരി. ഉം.
ഇത് മലിന ടെന്നീസ് ബോൾ ചെറി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയാണ്. കാണാൻ നല്ലൊരു ഷോ പർപ്പസിനൊക്കെ ആയിട്ടുള്ള നല്ലൊരു വലിപ്പമുള്ളൊരു ചെറിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ചെറിയൊരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് നിർത്തി അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് എല്ലാം ഇതിൽ നിന്ന് ലഭിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. ബ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മരമൊന്നും ആവത്തില്ല. അപ്പോൾ സ്പേസ് അധികം ഇല്ലാത്തൊരു ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസൊക്കെ ഇപ്പം എങ്ങനെയായിരിക്കും?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെടി ആണ് കൂടുതൽ ഡിമാൻഡ് വരുന്നത്, ഫ്രൂട്ടിലധികം പോകുന്നില്ല.
ഉം. ഉം.
ആ അതെ അതെ, ചെടിയായിട്ടാണ് ആൾക്കാർക്ക് ഡിമാൻഡ്.
പോകുന്നില്ല, ചെടിയായിട്ടായിരുന്നു.
കാരണം വീട്ടിൽ ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് വേറെ ഫ്രൂട്ട്സ് ഒക്കെ ചെയ്യാനിപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആണ് എല്ലാവർക്കും.
ഉം.
കുറേ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഇപ്പോൾ കറണ്ടിൽ കറണ്ടിലി കേരളത്തിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലും ചെയ്യാവുന്ന വലിയ സ്പേസ് ഉണ്ട്.
ഉം.
ഒരു വൺ ഫിഫ്റ്റി ഒക്കെ ഉള്ളൂ ഇതിൻ്റെ പോട്ടിന്.
ഓ.
ഇപ്പോൾ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡിന് ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്കൊരു നല്ല ഭംഗിയുള്ള നല്ല ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു അഞ്ഞൂറ് താഴെ തന്നെ കോസ്റ്റിലെല്ലാം നമുക്ക് നിൽക്കും.
ഓ.
പിന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്, യുജീനിയ ഫ്ലോറിഡ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ടാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഉണ്ടായതിന് ശേഷം എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് നഴ്സറിക്കാരൻ എനിക്ക് തന്നാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട്.
ഉം. ട്രൈ ചെയ്യണല്ലേ?
ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ പോലുള്ള യങ് ജനറേഷൻ അധികം ടൈം ഗ്യാപ്പ് പറ്റില്ല. ഇപ്പോൾ പണ്ടൊരു മാവ് അല്ലെങ്കിൽ പ്ലാവൊക്കെ വെച്ചാൽ നമുക്കൊരു പത്ത് കൊല്ലം ടൈമൊക്കെ വേണം. ഇത് ശരിക്കും പറഞ്ഞാൽ വൺ ഇയർ താഴെ ഒരു വൺ ആൻഡ് ഹാഫിനുള്ളിൽ തന്നെ ഇത് ഫ്രൂട്ട്സ് ഉണ്ടാവും.
ഓ
ഒരു ഫ്ലോറിഡയിലൊക്കെ ഉള്ളതാണ്. ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഞാവൽപ്പഴമൊക്കെ പോലെ നല്ല ഭംഗിയുള്ളൊരു ഫ്രൂട്ടാണിത് വരുന്നത്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് വീട്ടിൽ തന്നെ. നമ്മുടെ ഇത് ഞാൻ വെച്ചേക്കുന്ന എല്ലാം അത്യാവശ്യം റിസർച്ചും ചെയ്തിട്ടാണ്.
ഓ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന സാധനങ്ങളാണ് എല്ലാം ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലോസ് ഒന്നും അധികം വരില്ല. പിന്നെ എല്ലാം ഒരു ഫൈവ് ഹൺഡ്രഡിൽ താഴെ നമുക്കെല്ലാം നല്ല ഒരു ഡീലറിൻ്റെ നമ്മൾ വേണമെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് താഴെ എന്തായാലും എല്ലാ ഫ്രൂട്ട്സും ഒരുവിധം ഫ്രൂട്ട്സ് എല്ലാം കിട്ടും. പിന്നെ വലിയ മരങ്ങളായിരുന്ന ഫ്രൂട്ട്സ് ഒക്കെ അത് വെക്കാറില്ല. ഇങ്ങനത്തെ പർപ്പസിലുള്ള അത്യാവശ്യം ഫ്രൂട്ട്സ് എല്ലാം വരുന്നതാണ്. ഇതിപ്പോൾ നമ്മളൊരു വൺ മന്തിൽ താഴെ ചെയ്തേക്കുന്നതാണ്. ഇത് ഹിക്കാമ എന്ന് പറയും. ഇതിൻ്റെ സ്പെല്ലിങ് ജെ ആണ്, പക്ഷെ പ്രൊണൗൺസ് ചെയ്യുന്നത് ഹിക്കാമ എന്നാണ്.
ഹിക്കാമ
ഇത് ശരിക്കും പറഞ്ഞാൽ മെക്സിക്കോ, യു എസ്, യു കെയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെജിറ്റബിൾ ആയിട്ടുള്ള മെക്സിക്കോയിലൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്. ഇതിൻ്റെ താഴെയാണ് ഇതിൻ്റെ, ഇത് ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിൾ കാറ്റഗറിയാണ്. നമുക്ക് മരച്ചീനി അങ്ങനത്തെ ഉള്ളൊരു കാറ്റഗറി പെടുന്ന നമുക്കൊരു ഫ്രൂട്ട് പോലെ കഴിക്കാനും പറ്റും. കാരണം ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സൈസിലൊരു കിഴങ്ങ് ഒരു ഒന്നൊന്നര കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവും. അത് ജസ്റ്റ് അതിൻ്റെ പുറത്തെ ഇത് ജസ്റ്റ് ഒന്ന് പീൽ ചെയ്ത് നമുക്കൊരു സബർജിയിലൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാം. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹെൽത്തിന് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്. പിന്നെ മെക്സിക്കോയിലൊക്കെ വേറെ ഹൈബ്രിഡും ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈസിൽ പംകിൻ്റെ സൈസിലൊക്കെ ഹൈബ്രിഡും ഇത് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ കൺസ്യൂം ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ചെയ്യുമല്ലോ, അതേപോലെ ചെയ്ത് കഴിക്കണമെങ്കിലും കഴിക്കാം. അപ്പോൾ സാലഡ്സിനൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ക്ലൈമറ്റിൽ അനുയോജ്യമാണ്. ഇതൊരു ടു ഫിഫ്റ്റിയിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള തൈകൾ ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞല്ലോ, ആ അതെ അതെ ഒരു ഒരു കൊല്ലം കൊണ്ട് അത്യാവശ്യം നല്ല കായകൾ നമുക്ക് മണ്ണിൻ്റെ അടിയിൽ തന്നെ കിട്ടും.
ടു ഫിഫ്റ്റി റേഞ്ചിൽ.
മുന്തിരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂണിങ് പ്രോസി പ്രൊസീജിയറാണ്. ബ്രൂണിങ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഇപ്പോൾ കട്ട് ചെയ്തു. നമ്മളിപ്പോൾ ലാസ്റ്റ് വീക്ക് ജാൻ ലാസ്റ്റ് മുതൽ നമുക്കൊരു മാർച്ച് എൻഡ് വരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നമ്മൾ ഫ്രൂട്ട്സ് വിളവെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു വീക്ക് ക്ലീൻ ആക്കി ഇട്ടേക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇനി നെക്സ്റ്റ് റവന്യൂവിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതാണിപ്പോൾ മെയിനായിട്ടുള്ള തണ്ട്. ഈ തണ്ട് നമ്മളൊരു നിർത്തിയിട്ട് ഇതിന് ചുറ്റുമുള്ള ഇലകളും ഓരോ ചെറിയ ചെറിയ തണ്ടുകൾ എല്ലാം കട്ട് ചെയ്ത് മാറ്റും. അതായത് നമുക്ക് ഇതിപ്പോൾ ഒരു കയറ് കെട്ടിയ പോലെ ആ മെയിനായിട്ടുള്ള തണ്ട്, ഫ്രൂട്ട്സ് ഉണ്ടായ മെയിനായിട്ടുള്ള തണ്ട് മാത്രം നിർത്തി ബാക്കി കംപ്ലീറ്റ് ഇതിലെ ഇലകളും കാര്യങ്ങളെല്ലാം മാറ്റും. അപ്പോൾ ഈ ഓരോ തണ്ടും നമ്മളിത് സെയിൽ ചെയ്യാനുള്ള ഇതാണ്. അത് നമ്മൾ നഴ്സറി ത്രൂ ആണ്. അപ്പോൾ മുന്തിരിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഇത്രയും നല്ല ഫ്രൂട്ട്സ് ഉണ്ടായ പ്ലാന്റ് ആയതുകൊണ്ട് ഇതിപ്പോൾ ഒരു മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിൽ നിന്നുള്ള തണ്ടിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു തണ്ട് ഒഴിച്ച് ബാക്കി കാണുന്ന ഫുൾ കൊമ്പുകൾ നമ്മളിതെല്ലാം കട്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഉള്ള കിഴങ്ങുകൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം ഈ ചെറിയ സ്പേസിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ആയിരിക്കും നമ്മൾ തണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ള് സെയിൽ ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്. അതാണ് നമുക്ക് വൺ ഇയർ കോൺട്രാക്റ്റിലേക്ക് വരുന്നത്.
എൺപത് രൂപയ്ക്ക് ഒരു തൈ വാങ്ങി തുടങ്ങിയതാണ്. ഇപ്പോൾ ഇതിൽ നിന്നും ഒരു Extra Income ജനറേറ്റ് ചെയ്യാൻ ഈ ചെറുപ്പക്കാരന് സാധിക്കുന്നുണ്ട്. നമുക്ക് വീടിനോട് ചേർന്ന് അല്പം സ്ഥലമുള്ളവർക്കെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് ചെറിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തൈകളെല്ലാം വാങ്ങി ഇതുപോലെ Extra Income ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചു തരിക കൂടിയാണ് ഈ ചെറുപ്പക്കാരൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും മറ്റൊരു സക്സസ് സ്റ്റോറിയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്.